ഹായ് ഡിസൈനേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പിക്സൽ ലാബിൽ എങ്ങനെ മലയാളം ഫോണ്ടുകൾ ചേർക്കാം എന്നുള്ളതാണ്. ഞാനിവിടെ മൂന്ന് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പിക്സൽ ലാബ്, നിങ്ങൾക്കറിയാം പോസ്റ്റർ ഡിസൈൻ പോലുള്ള ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിക്സൽ ലാബ് ഉപയോഗിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് മൊബൈൽ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ടാബ്ലറ്റുകളിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു ആൻഡ്രോയിഡ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്, ഓക്കെ, അല്ലെങ്കിൽ ആപ്ലിക്കേഷനാണ്. രണ്ടാമത്തേത് സെഡ് അർച്ചീവർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫയൽ മാനേജർ പോലെയാണ് കാണാനൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഇത് സിപ്പ് ഫയലുകൾ, അതായത് കംപ്രസ് ചെയ്ത ഫയലുകളൊക്കെ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് എന്തായാലും പറയാം, ജസ്റ്റ് ഒരു ഇൻട്രോ തരുന്നെന്നുള്ളൂ. പിന്നെ കോഡ് എഫ് എം എൽ, അതായത് നമ്മൾ വാട്സപ്പിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന മലയാളം ഫോർമാറ്റിനെ യൂണിക്കോഡ് ഫോർമാറ്റ് എന്നാണ് പറയുക. ആ യൂണിക്കോഡ് ഫോർമാറ്റിനെ എഫ് എം എൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഈ ടെക്നിക്കൽ വേർഡ്സൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ടാവും, ഇതെന്താണ് ഈ പറയുന്നത്, എഫ് എം എല്ലോ അല്ലെങ്കിൽ സെഡ് അർച്ചീവറോ, ഇതൊക്കെ എന്താണ്, പിക്സൽ ലാബ് കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ടെൻഷൻ അടിക്കേണ്ട, ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് വേണ്ട ഈ മൂന്ന് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും പിക്സൽ ലാബൊക്കെ പ്ലേ സ്റ്റോറിൽ പോയാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂലേന്ന്. പറ്റും, പക്ഷേ ലേറ്റസ്റ്റ്, അതായത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പിക്സൽ ലാബിൽ മലയാളം ഫോണ്ടുകൾ സപ്പോർട്ട് ചെയ്യില്ല. സോ ഇത് വളരെ പഴയ വെർഷനാണ്. അതുകൊണ്ട് തന്നെ ഞാനിതെൻ്റെ വെബ്സൈറ്റിലാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എൻ്റെ വെബ്സൈറ്റിലേക്ക് പോവാം. നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഈ പറയുന്ന എല്ലാ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. കൂടാതെ ഫോണ്ടിൻ്റെ പാക്കും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതെൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് പോവാം. ഇവിടെ നിങ്ങൾക്ക് കാണാം more design resources and tools, discover top notch designing resources and tools. അതായത് ഞാൻ യൂട്യൂബിലൊക്കെ ട്യൂട്ടോറിയൽ ചെയ്യുമ്പോൾ അതിൽ പറയുന്ന ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഫയലുകൾ, ടെംപ്ലേറ്റുകൾ, അതുപോലെ തന്നെ നമുക്ക് വീഡിയോസും ഇമേജസും ടൈപ്പോഗ്രഫി, ഇല്ലുസ്ട്രേഷൻസൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ ഈ ഒരു സെക്ഷനിലാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പിക്സൽ ലാബിന് വേണ്ടി മാത്രമല്ല, തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിലും എൻ്റെ വെബ്സൈറ്റ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ എക്സ്പ്ലോർ now എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പേജിലേക്ക് പോകും. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള പേജിലേക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റോക്ക് ഫോട്ടോസ്, അതായത് നിങ്ങൾക്ക് ഇമേജസ് ഒക്കെ എടുക്കാനുള്ള വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലിങ്ക് ടു വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിലേക്ക് പോകാനും ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് വെബ്സൈറ്റുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം ടൈപ്പോഗ്രഫി, അതായത് ഫോണ്ടുകളൊക്കെ, ഈ മലയാളം ഫോണ്ടല്ലാത്ത ഇംഗ്ലീഷ് ഫോണ്ടുകൾ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റുകളാണ്. കുറച്ചുകൂടി താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇൻസ്പിറേഷൻ, അതായത് നിങ്ങൾക്ക് പോസ്റ്ററൊക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇൻസ്പിറേഷൻസ് റെഫറൻസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റിയ വെബ്സൈറ്റുകളാണ്. ഐക്കൺസൊക്കെ എടുക്കാൻ പറ്റിയ വെബ്സൈറ്റുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പോൾ ലൊക്കേഷൻ്റെ ഐക്കൺസ്, അതുപോലത്തെ മൊബൈലിൻ്റെ ഐക്കൺസ്, അങ്ങനെയുള്ള ഐക്കൺസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റാണ്. പിക്സൽ ലാബൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് വരും. അതുപോലെ ഇല്ലുസ്ട്രേഷൻസ്, അതായത് ചിത്രങ്ങളൊക്കെ ഇല്ലേ, വെക്ടർ ആർട്ട് വർക്കുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റാണ്. പിന്നെ മോക്കപ്പ് ടെംപ്ലേറ്റ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന വെബ്സൈറ്റാണ്. നിങ്ങൾ ഫോട്ടോഷോപ്പിൽ ഇല്ലുസ്ട്രേറ്ററിലൊക്കെ ഡിസൈൻ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതിൽ നിന്ന് ടെംപ്ലേറ്റ്സ് ഒക്കെ എടുത്ത് ഉപയോഗിക്കാം. ഇതും ടെംപ്ലേറ്റ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന വെബ്സൈറ്റുകളാണ്. പിന്നെ എ ഐ ടൂളുകൾ, എ ഐ യൂസ് ചെയ്തിട്ട് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതും ക്യു ആർ കോഡ് ഉണ്ടാക്കുന്നതും, അതുപോലെ തന്നെ ചാറ്റ് ജി പി ടി നിങ്ങൾക്കറിയാം, ഇമേജ് എൻഹാൻസ് ചെയ്യാൻ ക്ലാരിറ്റി കൂട്ടാനുള്ള ആപ്ലിക്കേഷനാണ് ക്രിയ. അങ്ങനെ കുറച്ച് വെബ്സൈറ്റുകളും. പിന്നെ ഫോണ്ടുകളൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ഫോണ്ട് ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള വെബ്സൈറ്റാണ് what the font. പിന്നെ കളർ പാലറ്റ്സ് ഒക്കെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റ്, ഫോൺ പെയറിങ്ങിന് ഉപയോഗിക്കുന്ന വെബ്സൈറ്റ്, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലിലെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ട്യൂട്ടോറിയൽസ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഇതുപോലത്തെ വെബ്സൈറ്റുകളൊക്കെ പരിചയപ്പെടുത്തുന്നത്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇവിടെ നിങ്ങൾക്ക് കാണാം യൂട്യൂബ് ട്യൂട്ടോറിയൽ ബേസ്ഡ് റിസോഴ്സ് എന്ന്. ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസ്. ഒന്ന് കോഡ് എഫ് എം എൽ ആണ് നമുക്ക് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണ നമ്മൾ വാട്സപ്പിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന മലയാളം ഫോണ്ട് യൂണിക്കോഡ് എന്നാണ് പറയുക, യൂണിക്കോഡ് ഫോർമാറ്റ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ എഫ് എം എൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ പിക്സൽ ലാബിൽ വർക്ക് ചെയ്യുള്ളൂ. ഇതാണ് പിക്സൽ ലാബിൻ്റെ ഓൾഡ് വേർഷൻസ് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ബട്ടൺ കാണാം, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ എഫ് എം എൽ ഫോണ്ടുകൾ ഞാൻ ഇതിലെല്ലാം മലയാളം ഫോണ്ടുകളും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സെഡ് ആർച്ചീവർ നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത, അതായത് ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരു സിപ്പ് ഫയലായിട്ടാണ് വരിക, അതായത് കംപ്രസ്ഡ് ആയിട്ടുള്ളൊരു ഫയലായിട്ടാണ് വരിക. ആ ഫയൽ എക്സ്ട്രാക്ട് ചെയ്യണം. എക്സ്ട്രാക്ട് ചെയ്താൽ മാത്രമേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ആപ്ലിക്കേഷനാണ് സെഡ് ആർച്ചീവർ. ഇതും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എല്ലാം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാൻ ഞാൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താഴെയായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ബിഹാൻസ്, ലിങ്ക്ഡിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ബിഹാൻസിലേക്കൊക്കെ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചല്ലോ വെബ്സൈറ്റിൽ എഫ് എം എൽ ഫോണ്ടുകൾ, അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ സെഡ് ആർച്ചീവർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞ ഫോൾഡർ കാണാം. അതാണ് ഞാൻ പേരിട്ടിരിക്കുന്നത് ആ ഒരു ഫോൾഡറിന്. റാർ ഫയലാണ്, അതായത് സിപ്പ് ഫയലാണ്. റാർ അല്ലെങ്കിൽ സിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാധാരണയായിട്ട് ഇതുപോലെ കംപ്രസ്ഡ് ആയിട്ടുള്ള ഫയലുകൾ കാണാം. നോർമൽ ഫോൾഡറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഡൗൺലോഡ് മൂവീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് വിട്ട് ഈ ഒരു ഫോൾഡറിൻ്റെ വ്യത്യാസം കണ്ടോ, ഒരു ഫയൽ പോലെ സിപ്പ് ചെയ്ത കംപ്രസ് ചെയ്ത ഫയൽ പോലെ ഒരു ഫയലാണ് കാണിക്കുന്നത് ഏറ്റവും താഴെയായിട്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എക്സ്ട്രാക്ട് here എന്ന് കാണാം. അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൾഡറിനുള്ളതെല്ലാം എക്സ്ട്രാക്റ്റ് ആവും. എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം M L K V Malayalam font, M L T T, apple card, F M L, അങ്ങനെ ഒരുപാട് ഫോണ്ടുകൾ ഫോണ്ടിൻ്റെ ഫയൽസായിട്ട് നോർമൽ ഫയൽസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ ഫോണ്ടുകൾ നമ്മൾ പിക്സൽ ലാബിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ് അല്ലേ. അപ്പോൾ പിക്സൽ ലാബിലേക്ക് ഫോണ്ട് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് നമുക്ക് വാട്സപ്പിൽ നമുക്ക് വേണ്ട കോണ്ടൻറ്റ് അല്ലെങ്കിൽ സബ്ജക്റ്റ് ടൈപ്പ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ വാട്സപ്പിൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനിവിടെ മംഗ്ലീഷ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. മംഗ്ലീഷ് കീബോർഡ്, മംഗ്ലീഷ് കീബോർഡാണ് കേട്ടോ ഞാനിവിടെ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ കീബോർഡ് അറിയില്ലെങ്കിൽ മംഗ്ലീഷ് കീബോർഡ് എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മലയാളത്തിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഈ ടൈപ്പ് ചെയ്തതാണ് പിക്സൽ ലാബിൽ കൊണ്ടുപോകാൻ പോകുന്നത്. ഞാൻ ദേ സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു വാട്സപ്പിലെ ആ കോപ്പി ചെയ്ത ഫോർമാറ്റിനെ യൂണിക്കോഡ് ഫോർമാറ്റ് എന്ന് പറയാം. ഇത് എഫ് എം എൽ ആക്കണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു കോഡ് എഫ് എം എൽ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വേണം. സോ ഞാൻ കോഡ് എഫ് എം എൽ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്തു. ഇനി ഇവിടെ ഞാൻ എന്ത് you type Unicode Malayalam here, അതായത് വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്തത് ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ സെൻറ്ററിലൊരു പ്രിൻ്ററിൻ്റെ പോലത്തെ ഒരു ഐക്കൺ കണ്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് എഫ് എം എൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ടായിട്ട് താഴെ വന്നിട്ടുണ്ട്, ഇവിടെ ആയിട്ട് കാണാം. ഇനി അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, കോപ്പി ചെയ്യുക. ഇനി നമുക്ക് പിക്സൽ ലാബിലേക്ക് പോകണം. അതിനുവേണ്ടി ഞാൻ ദേ പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് ന്യൂ ടെക്സ്റ്റ് എന്ന് കാണാം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും പോസ്റ്ററൊക്കെ ചെയ്തെങ്കിൽ നിങ്ങൾക്കറിയാം ന്യൂ ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് ന്യൂ ടെക്സ്റ്റ്, ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഈ ന്യൂ ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ഇതിലുള്ള ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത എഫ് എം എൽ ഫോർമാറ്റിലേക്ക് ആക്കിയ മലയാളം പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് ആയിട്ടാണ്, അതായത് ഇംഗ്ലീഷ് കുറേ സ്പെഷ്യൽ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെയാണ് വരുന്നത്. കാരണം ഇതിൽ നമ്മളിപ്പോൾ പിക്സൽ ലാബിൽ മലയാളം ഫോണ്ടുകൾ കൊടുത്തിട്ടില്ല, അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ കൺവേർട്ട് ചെയ്ത രീതിയിൽ വരുള്ളൂ. ഓക്കെ, അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എ എന്ന് പറയുന്ന ഓപ്ഷനില്ലേ, അത് ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് റൈറ്റിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എ ബി എന്ന് കാണാം. ഈ എ ബി വരുന്നതിന് കാരണം ഇപ്പം ഞാനിതിൻ്റെ ഈ ക്യാൻവാസിൻ്റെ പുറത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എ എടുത്തു കഴിഞ്ഞാൽ ടെക്സ്റ്റും കോട്ടും മാത്രം വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ ഒരു പേസ്റ്റ് ചെയ്ത ടെക്സ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം വേണം ഈ എ സെലക്ട് ചെയ്തിട്ട് റൈറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ഫോണ്ട് എന്ന് കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ my font എന്ന് കാണാം. ഇവിടെ ഒരുപാട് ഫോണ്ടുകൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കളയാണ്. The into button click ചെയ്തിട്ട് കളഞ്ഞു. കാരണം നിങ്ങൾക്ക് ആദ്യം മുതൽ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനത് കളഞ്ഞു. മൈ ഫോണ്ടിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മൾ പേസ്റ്റ് ചെയ്ത ആ ഒരു സംഭവം മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് അവർ, ആ ഒരു ഇംഗ്ലീഷ് സ്പെഷ്യൽ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട്. ഇനി ഇവിടെ ഒരു ടി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഐക്കൺ കാണാം. ഇതിനർത്ഥം ഒരു സിംഗിൾ ഫോണ്ട് സ്റ്റൈൽ മാത്രം നമുക്ക് മതിയെങ്കിൽ ആ ടി ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ആ ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എഫ് എം എൽ ഫോണ്ടും സ്ക്രൈബ്, യൂണിക്കോഡ് കുറേ ഫോണ്ടുകളുണ്ട്. ഞാൻ F M L font select ചെയ്തു. ഇവിടെ അഖില എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്തു. ഒരെണ്ണമാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ആ ഒരു ഫോണ്ട് വന്നു. ഞാനത് സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഓക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം മംഗ്ലീഷ് കീബോർഡിൽ നിന്ന് അഖില എന്ന് പറഞ്ഞ ഫോണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് മലയാളം നമുക്ക് പിക്സൽ ലാബിൽ ഉപയോഗിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പിക്സൽ ലാബ് പുതിയ വെർഷൻസിൽ ഇത് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റ് പരിചയപ്പെടുത്തിയതും അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതും. വീണ്ടും ഫോണ്ട് എടുത്തു കഴിഞ്ഞാൽ മൈ ഫോൺസിൽ ഇവിടെ ഒരു ഫോൾഡറിൻ്റെ ഐക്കൺ കാണാം. ആ ഫോൾഡറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു സിംഗിൾ ഫോൺ സ്റ്റൈലായിട്ടല്ല അപ്ലോഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഫ് എം എൽ ഫോണ്ട് മുഴുവനായിട്ടും ഈ ഫോൾഡറോട് കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫോൾഡർ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് ഡിക്ഷണറി കൊടുക്കുക. നിങ്ങൾക്ക് കാണാം എല്ലാ എഫ് എം എൽ ഫോണ്ടുകളും വന്നിട്ടുണ്ട്. ഇതിൽ എഫ് എം എൽ ഫോണ്ടുകൾ മാത്രമല്ല, ഞാൻ പറഞ്ഞു കുറേ ടൈപ്പ് ഫോണ്ടുകളുണ്ട്. സ്ക്രൈബ്, ആപ്പിൾ കാർഡ്, ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുത്തു. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കാണാം ഇവിടെ മാറുന്നതായിട്ട് കാണാം കേട്ടോ. ഈ മുകളിലായിട്ട് നമ്മൾ ഫോണ്ടുകൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ സ്റ്റൈലുകൾ മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്റ്റൈല് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത മലയാളം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നും കുറേ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ എൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിൻ്റെയും മറ്റു സോഷ്യൽ മീഡിയ ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി ഡൗൺലോഡ് ചെയ്യാനും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you, thank you so much.